ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭാ മാതാവ് ഇന്ന് പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചാണ് തൻ്റെ മക്കളോട് സംസാരിക്കുന്നത്. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ദൈവജനമായ നാം ചോദിച്ചു വാങ്ങേണ്ട നന്മകൾ ഏതെല്ലാമാണ്? ദുഷ്ടനാൽ പീഡിപ്പിക്കപ്പെടുന്ന ഈ ഭൗതിക ലോകത്തിൻ്റെ അഥവാ നമ്മുടെ ദുരാശകളിൽ നിന്നുതിരുന്ന ആവശ്യങ്ങളായ സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, അതിനു സമാനമായ മറ്റു കാര്യങ്ങളൊക്കെയാണോ? അല്ല എന്ന് വളരെ വ്യക്തമാണ്. ഈ ലോകത്തിന്റെ സ്വാധീനത്തിൽ നിന്നും അതിൻ്റെ വശ്യതകളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും പോരാടി രക്ഷപ്പെടുവാനുള്ള ശക്തിക്കും കൃപകൾക്കും വേണ്ടിയാണ് പിതാവിനോട് നാം ചോദിക്കേണ്ടത്. അവിടുത്തെ പുത്രന്റെ രക്ഷാകര പ്രവർത്തനങ്ങളുടെ ഫലമായി പരിശുദ്ധാത്മാവിനെ, പിതാവിൻ്റെ ആത്മാവിനെ തന്നെയാണ് നാം ഓരോരുത്തരിലേക്കും അയച്ചിരിക്കുന്നത്. ദുഷ്ടനോട് പൊരുതി ജയിക്കാനുള്ള എല്ലാ ആയുധങ്ങളും മാമോദീസായിൽ നമ്മെ ധരിപ്പിച്ചിട്ടുണ്ട്. അന്ന് എല്ലാ ഫലദാനവരങ്ങളാലും നമ്മെ അലങ്കരിച്ചു. അതിനാൽ ഓരോ ദിവസവും ഇവയിൽ വളരാനും ഏത് സാഹചര്യത്തിലും ഈ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനുമുള്ള ശക്തിക്കായിട്ടാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. മറ്റു കൂദാശകളുടെ സ്വീകരണത്തിലും ഈ കൃപയിൽ തന്നെയാണ് നാം വളരേണ്ടത്. അതിനാൽ ജഡത്തിന്റെ സ്വാധീനത്തിൽപ്പെട്ട മക്കളെ പോലെ നമ്മുടെ ദുരാശകൾക്ക് അടിമപ്പെട്ട ആവശ്യങ്ങൾക്കായുള്ള പ്രാർത്ഥനകൾ നമുക്ക് അവസാനിപ്പിക്കാം. ദുഷ്ടരായ നിങ്ങൾ പോലും മക്കൾക്ക് വേണ്ട നന്മകൾ മാത്രമേ കൊടുക്കുകയുള്ളൂവെങ്കിൽ നമ്മുടെ അപ്പൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള നന്മകൾ നമുക്കും ചോദിക്കാം. എൻ്റെ അപ്പ, നിന്റെ നന്മകളാൽ എന്നെ പൊതിയൂ. എൻ്റെ അപ്പ, നിന്റെ നന്മകളാൽ എന്നെ പൊതിയൂ. ആമേൻ.